നമസ്കാരം. ചില നിലവിളികൾ കേൾക്കാൻ നല്ല രസമാണ്. ഇത് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിട്ട് പറയുന്നതല്ല, അല്ലെങ്കിൽ ഈ പാകിസ്ഥാൻ തീവ്രവാദമോ അങ്ങനെ അതുമായി ബന്ധപ്പെട്ടിട്ട് പറയുന്ന കാര്യമൊന്നുമല്ല. ഇവിടെ വലിയൊരു യുദ്ധം നടക്കുകയാണ്. അവിടെ അതിർത്തിയിൽ ഇന്ത്യൻ സർക്കാർ, നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ഓപ്പറേഷൻ സിന്ദൂറുമായി മുന്നോട്ട് പോയപ്പോൾ കേരളത്തിൽ ഓപ്പറേഷൻ സുധാകർ സംഭവിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഓപ്പറേഷൻ സുധാകറിനോടൊപ്പം വീണുപോയത്, അതായത് നമുക്കറിയാം എന്തുകൊണ്ട് ഓപ്പറേഷൻ സുധാകർ എന്നൊരു വലിയ ചോദ്യമുണ്ട്. കണ്ണൂരിലൊരു പാർട്ടിയിൽ സുധാകര പക്ഷം എന്ന് പറയുന്ന ഒരു വലിയ പക്ഷം വ്യാപിച്ചു വരുന്നതായി ശ്രദ്ധയിൽപ്പെട്ട KC വേണുഗോപാലും അതോടൊപ്പം VD സതീശനും കൂടെ ചേർന്ന് സുധാകരനെ ഒതുക്കുക എന്നുള്ളതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അതിന് സുധാകരനെ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ, സുധാകരൻ എന്ന് പറയുന്ന നേതാവിന്, കെ സുധാകരൻ എന്ന് പറയുന്ന നേതാവിന് ഓർമ്മശക്തിയില്ല, ഓർമ്മശക്തി കുറഞ്ഞു, പലപ്പോഴും പിച്ചും പേയും പറയുന്നു. അതിന് തെളിവായി അവരുടെ സൈബർ ഹാൻഡിൽ തന്നെ ചില പത്രസമ്മേളനങ്ങളുടെ തുടക്കത്തിൽ അദ്ദേഹം കാണിച്ചു കൂട്ടിയ ചില കോപ്രായങ്ങളൊക്കെ എടുത്തിട്ട് പ്രചരിപ്പിക്കുകയും ചെയ്തു. അതായത് അദ്ദേഹം വന്നിരുന്നിട്ട് ഈ മൈക്ക് കേൾക്കുവോ എന്നൊക്കെ ചോദിക്കുന്നു, ഇവിടെ മൈക്ക് എവിടെ എന്ന് ചോദിക്കുന്നു സാർ. അപ്പം പറയുന്നു, അതായത് മാധ്യമപ്രവർത്തകരുടെ മൈക്കെല്ലാം നിരത്തി വെച്ചിരിക്കുകയാണ്. ആ സമയത്ത് സുധാകരൻ വന്നിട്ട് അവിടെ ഇരുന്നിട്ട് എഴുന്നേൽക്കുന്നു. എഴുന്നേറ്റ് അവർ പറഞ്ഞു നേതാവ് ഇരിക്കുമോ, പ്രസിഡന്റ് ഇരിക്കുമോ എന്ന് പറയുന്നു. അപ്പൊ സുധാകരൻ ചോദിക്കുന്നു, ഈ മൈക്കൊക്കെ വർക്ക് ചെയ്യുമോ, കേൾക്കുവോ ഇതൊക്കെ എന്ന് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ. അതൊക്കെ കോൺഗ്രസിന്റെ സൈബർ ഹാൻഡിൽ തന്നെ എടുത്തിട്ട് ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ്സിൽ കെ സുധാകരൻ എന്ന് പറയുന്ന നേതാവിനെ എന്തുകൊണ്ട് ഞങ്ങൾ നിഷ്കാസിതനാക്കി എന്ന് പറയുന്നതിനുള്ള ചില ഉത്തരങ്ങളാണ് അതെല്ലാം എന്ന് നമുക്കറിയാം. അതിനുശേഷമാണ് പിന്നീട് അദ്ദേഹത്തെ മാറ്റുന്നത്. കാര്യം പിന്നെ തന്നെയല്ല, അദ്ദേഹം പലപ്പോഴും RSSനെ അനുകൂലിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. അതൊന്ന്. ഒരു പൊതുവേദിയിലിരുന്നു കൊണ്ട് പ്രതിപക്ഷ നേതാവിനെ തെറി വിളിച്ചിട്ടുണ്ട്, അത് മറ്റൊരു കാരണം. മറ്റൊരു വേദിയിലിരുന്നു കൊണ്ട് ഞാനാണ് പ്രസിഡന്റ്, ഞാനാണ് എല്ലാത്തിനും ഉത്തരം പറയേണ്ടത് എന്ന് പറഞ്ഞ മറ്റൊരു കാരണം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് പറയുമ്പോഴും നമ്മളെല്ലാവരും ചിന്തിച്ചു, സണ്ണി ജോസഫ് എന്ന് പറയുന്ന ഒരാൾ KPCC അധ്യക്ഷനായപ്പോൾ ആഹാ, സുധാകരന്റെ പക്ഷത്ത് നിന്നുള്ള ഒരാൾക്ക് KPCC അധ്യക്ഷ സ്ഥാനം ലഭിച്ചല്ലോ എന്ന് വെച്ചാൽ സുധാകരനെ തഴഞ്ഞില്ലല്ലോ എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷെ കളി അവിടെ അല്ല കിടക്കുന്നത്. സത്യത്തിൽ കെ സുധാകരനെ തഴയാൻ വേണ്ടിയിട്ട് കെ സുധാകരന്റെ അനുയായിയെ തന്നെ ആയുധമാക്കുകയാണ് അവർ ചെയ്തത്. അതായത് നമ്മൾ സിമ്പിളി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരാളെ നശിപ്പിക്കുന്നതിന് അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത അനുയായിയെ സ്വന്തം പാളയത്തിലേക്ക് കൊണ്ടുവന്നാൽ മതി. സ്വന്തം പാളയത്തിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യനെ നമുക്കവിടെ ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് പരാജയപ്പെടുത്താൻ കഴിയുന്ന ഒരു യുദ്ധതന്ത്രമാണ്. ഇതേ യുദ്ധതന്ത്രം തന്നെയാണ് KC Venugopal അവിടെ പയറ്റിയിരിക്കുന്നത്. നമുക്കറിയാം, പേരാവൂരിൽ KK Shailaja എന്ന് പറയുന്ന നേതാവിനെ തറ പറ്റിച്ചിട്ടാണ് ഈ പറയുന്ന സണ്ണി ജോസഫ് അവിടെ MLA ആയി മാറിയത്. നമുക്കതറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആ സണ്ണി ജോസഫിനെ അവിടെ നിന്നും നേരെ സുധാകരന്റെ പക്ഷത്ത് നിന്നും വലിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നതോടുകൂടി സുധാകര പക്ഷം ദുർബലമാവുകയാണ് ചെയ്യുന്നത്. ഇനി സണ്ണി ജോസഫ് ഒരിക്കൽ പോലും സുധാകരനോട് വിധേയത്വം കാണിക്കേണ്ട ആവശ്യമില്ല. MLA ആയി മാത്രം ഇരുന്നിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ സുധാകരനോട് ഇനി ഞാൻ എന്തിന് വിധേയത്വം കാണിക്കണമെന്ന് സ്വാഭാവികമായൊരു ചോദ്യം സണ്ണി ജോസഫിന്റെ മനസ്സിലുണ്ട്. ഇനിയും വിധേയത്വം കാണിക്കേണ്ട മുഴുവൻ KC വേണുഗോപാലിനോടാണ്. അപ്പൊ KC വേണുഗോപാലിന്റെ അടുത്ത തന്ത്രം എന്താണെന്ന് ചോദിച്ചാൽ KC വേണുഗോപാലിന് കേരളത്തിലെ മുഖ്യമന്ത്രി ആവണം എന്നുള്ളത് തന്നെയാണ് KC താല്പര്യപ്പെടുന്നത്, ആഗ്രഹിക്കുന്നത്. അതിനുള്ള ആദ്യ പടി എന്നുള്ള നിലയിലാണ് KC ഇപ്പോൾ ഈ കളി കളിച്ചിരിക്കുന്നത്. ഡൽഹിയിൽ ഒരു MP സ്ഥാനത്തേക്കാൾ എത്രയോ മഹത്തരമായ ഒരു പദവിയാണ് ഒരു സംസ്ഥാനത്തിന്റെ മുഴുവൻ അധികാരം കൈയാളുക എന്നുള്ളത്. അതാണ് ഏറ്റവും ബെറ്ററായി അദ്ദേഹം കാണുന്നത്. തന്നെയുമല്ല, ഇനിയിപ്പോ ഒരു കേന്ദ്രമന്ത്രി ആകാം എന്നുള്ള KC വേണുഗോപാലിന്റെ ഒരു ആഗ്രഹമുണ്ടെന്ന് തന്നെ വെച്ചോളൂ. അങ്ങനെ ഒരു ആഗ്രഹമുള്ള KC വേണുഗോപാലിന് എത്ര കാലം കാത്തിരിക്കേണ്ടി വരും കേന്ദ്രമന്ത്രി സ്ഥാനം എന്ന് പറയുന്ന ഒരു പദവിയിലേക്കെത്താൻ? ചിന്തിക്കാൻ പോലും കഴിയില്ല. ചിന്തിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു അവസരം ഇനിയും കോൺഗ്രസ് പാർട്ടിക്ക് കൈവരുമോ എന്നുള്ള സംശയവും ഇപ്പോൾ നിലവിലുണ്ട്. നമുക്കറിയാം, നേരത്തെയൊക്കെ KC Venugopal എന്ന് പറയുന്ന നേതാവിനെ സംബന്ധിച്ചിടത്തോളം ഒരു പാവ ഇമേജ് ഉണ്ടായിരുന്നതാണ്. KC കേരളത്തിലേക്ക് ശല്യത്തിന് വരുന്നില്ലല്ലോ, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ തമ്മിൽ തല്ലിക്കുന്നില്ലല്ലോ എന്നൊക്കെയുള്ളൊരു ആശ്വാസം നമുക്കുണ്ടായിരുന്നു. തന്നെയുമല്ല, കർണാടക തെരഞ്ഞെടുപ്പുമായും നേരത്തെ നടന്ന കർണാടക തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് റിസോർട്ട് രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു വലിയ രാഷ്ട്രീയം ഇവിടെ ഉണ്ടായപ്പോൾ അതിന് ചുക്കാൻ പിടിച്ചതും കോൺഗ്രസിനെ ഒരു വലിയ നാണക്കേടിൽ നിന്ന് സംരക്ഷിച്ചു പിടിച്ച ഒരാൾ കൂടിയാണ് അന്ന് KC Venugopal. അങ്ങനെ രക്ഷകന്റെ രൂപം ആയിരുന്നു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം KC Venugopal ഉണ്ടായിരുന്നത്. എന്നാൽ താൻ ഇനി മത്സരിക്കില്ല എന്ന് പറഞ്ഞെങ്കിലും ആലപ്പുഴയിൽ വലിയ വലിയ ഒരു പ്രത്യേക സാഹചര്യത്തിൽ വന്ന് മത്സരിക്കുകയും ചെയ്തു. അങ്ങനെ BJPക്ക് അവിടെ നിന്നൊരു MP, അദ്ദേഹം നിന്ന് രാജസ്ഥാനിൽ നിന്നും BJPക്ക് ഒരു MP കൂടി അദ്ദേഹം സംഭാവന ചെയ്തിട്ടാണ് കേരളത്തിലേക്ക് വന്നൊരു MP പദം അലങ്കരിച്ചു പോയത്. അതിനെ നമ്മൾ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ സംരക്ഷിക്കുക എന്നതിനപ്പുറത്ത് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലേക്ക് വീണ്ടും ഇടിച്ചിറങ്ങാനുള്ള അവസരമായി തന്നെയാണ് KC Venugopal അതിനെ കണ്ടത് എന്ന് സംശയലേശം ഇനി നമുക്ക് പറയാൻ കഴിയും. ഇനി സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങൾ ഇവിടെ നമുക്കറിയാവുന്ന പോലെ VD Satheesan പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു നേതാവായി മാറും. ഇനിയിപ്പോ അടുത്ത വട്ടം തെരഞ്ഞെടുപ്പ് വന്ന് വിജയിച്ചില്ലെങ്കിൽ, അതായത് മിക്കവാറും കേരളത്തിലെ അല്ലെ കണ്ണൂരിൽ നിന്ന് തന്നെ KC Venugopal മത്സരിക്കാനുള്ള എല്ലാ സാധ്യതകളും തെളിയുകയാണ്. അതായത് കണ്ണൂരിൽ K Sudhakaran എന്ന് പറയുന്ന ഒരു നേതാവ് അപ്രസക്തനായി മാറാൻ പോകുന്ന ഒരു സാഹചര്യമാണ്, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് KC Venugopal ചെയ്തത്. കണ്ണൂരിൽ ഏതെങ്കിലും ഒരു നിയമസഭാ സീറ്റിൽ നിന്നുകൊണ്ട് KC Venugopal മത്സരിക്കുകയും അതോടൊപ്പം ഈ പറയുന്ന പക്ഷക്കാരെയെല്ലാം എയും ഐയും ഈ പറയുന്ന സുധാകരന്റെ ടീമിനെ എല്ലാം കൂടെ വലിച്ചെടുത്ത് തനിക്ക് വോട്ടാക്കി മാറ്റാനുള്ള തന്ത്രവും KC വേണുഗോപാലിനറിയാം. അങ്ങനെ വന്നാൽ നേരെ അദ്ദേഹം ഇവിടേക്ക് വരികയാണ് ചെയ്യുന്നത്. പിന്നീട് അതായത് നിയമസഭയിലേക്ക് എത്തുകയാണ്. അവിടെ നിന്ന് ഒരു പക്ഷേ അടുത്ത് വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ വി.ഡി. സതീശൻ പറഞ്ഞ പോലെ, അതായത് സണ്ണി ജോസഫ് KPCC അധ്യക്ഷനായതുകൊണ്ട് 100-ലധികം സീറ്റുകൾ മേടിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ അങ്ങ് മലമറിച്ച് കളയുമെന്നാണ് ചില ചപല മോഹം അദ്ദേഹം പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം കൂടി വന്നു കഴിഞ്ഞാൽ തീർച്ചയായും കെ.സി. വേണുഗോപാൽ തന്നെ ആയിരിക്കും മുഖ്യമന്ത്രിയിലേക്ക് എത്തുന്നത്. അതായത് വി.ഡി. സതീശൻ പറഞ്ഞ 100 കിട്ടിയില്ലെങ്കിൽ പോലും ഒരു 70, 72 ഒക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഭരണം കിട്ടും. ഭരണം കിട്ടിക്കഴിഞ്ഞാൽ കെ.സി. വേണുഗോപാൽ മുഖ്യമന്ത്രിയുമാകും. അപ്പോൾ ഇതുവരെ വെയിൽ കൊണ്ടതും വെള്ളം കോരിയതുമൊക്കെ വി.ഡി. സതീശനെ സംബന്ധിച്ചിടത്തോളം വെറുതെ ആകും. ഉപമുഖ്യമന്ത്രി സ്ഥാനം കിട്ടുമോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അങ്ങനെ ഒരു പോസ്റ്റ് വേണ്ട എന്ന് കെ.സി. വേണുഗോപാൽ പറഞ്ഞാൽ പിന്നെ അതിനൊന്നും മറുപടി പറയാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനത്തെ നിലവിൽ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. തന്നെയല്ല, ഇതിനകത്തൊരു മെജോറിറ്റി കമ്മ്യൂണിറ്റിയുടെ ഒരു വലിയ പ്രശ്നം കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. കെ.സി. വേണുഗോപാലാണെങ്കിലും വി.ഡി. സതീശനാണെങ്കിലും ഇവരൊക്കെ ഇതിന്റെ ഒരു പക്ഷത്തൂടെ സഞ്ചരിക്കുന്ന ആൾക്കാരാണ്. അതായത് മുന്നാക്ക വിഭാഗം എന്ന് പറയുന്ന ഒരു വലിയ സമുദായത്തിന്റെ പക്ഷം കൂടിയാണ്. അപ്പം കെ സുധാകരനെ ഒതുക്കിയതിലൂടെ ഒരു പിന്നോക്കക്കാരനെ അവിടെ നിന്ന് അട്ടിമറിക്കുകയും ചെയ്തു എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ കൃത്യമായി പറഞ്ഞു വെക്കാൻ പറ്റും. സണ്ണി ജോസഫിനെ വന്ന് എന്തുകൊണ്ട് സണ്ണി ജോസഫ് എന്ന് ചോദിച്ചാൽ മലയോര കർഷകരുടെ ഒരു വലിയ വിഭാഗത്തിന്റെ സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു ആനുകൂല്യം എപ്പോഴും ലഭിക്കുന്ന ഒരാളാണ് സണ്ണി ജോസഫ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കൂടെ നിർത്തിയാൽ സഭയ്ക്ക് ഈ പറയുന്ന ക്രിസ്തീയ സഭകളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന, ഇപ്പം ക്രിസ്തീയ സഭകളെ ചാക്കിട്ട് പിടിക്കാൻ RSSും BJPയും ശ്രമിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവരെ സണ്ണി ജോസഫ് കൂടെ നിൽക്കുമ്പോൾ സഭയെ അങ്ങ് വളരെ കാര്യമായി അനുനയിപ്പിച്ച് നിർത്താൻ സാധിക്കും. അങ്ങനെ ഒരു സമവാക്യം അവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പൊ ആ ഒരു സമവാക്യ നിർമ്മാണത്തിന് ഉതകുന്ന രീതിയിലാണ് സണ്ണി ജോസഫിനെ കൊണ്ടുവന്നതും മലയോര കർഷകർക്കിടയിൽ നിന്ന് കോൺഗ്രസ് പാർട്ടി അകന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമവും ഇപ്പോൾ കെ.സി. വേണുഗോപാൽ ഇതിലൂടെ നടത്തി വെച്ചിട്ടുണ്ട്. ഫലത്തിൽ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട പലർക്കും തിരിച്ചടിയായിട്ടുണ്ട്. നമുക്കറിയാം, മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇപ്പൊ എവിടെയാന്ന് പോലും അറിയില്ല. VM Sudheeran എവിടെ പോയി? നമുക്ക് എപ്പോഴും അറിയാൻ കഴിയുന്നൊരു കാര്യം, എം ലിജു. ഈ ലിജു ഒരു ഭാഗ്യക്കേടിന്റെ നേതാവായിട്ടാണ് പലപ്പോഴും പലരും കാണുന്നത്. ലിജുവിന് കൃത്യമായി ഒരു എവിടെയെങ്കിലും കൊള്ളാവുന്ന ഒരു ഗ്യാരണ്ടി ആയിട്ടുള്ള ഏതെങ്കിലും ഒരു മണ്ഡലം എപ്പോഴെങ്കിലും ലിജുവിന് നൽകിയിട്ടുണ്ടോ? ഇല്ല. അപ്പം ഇങ്ങനെ പിന്നാക്കക്കാരെ ചവിട്ടിത്തേക്കുന്ന തരത്തിലേക്കുള്ള ഒരു പുതിയ രാഷ്ട്രീയ ഗെയിമാണ് ശരിക്കും കെ.സി. വേണുഗോപാൽ നയിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിനകത്ത് നമുക്ക് തെറ്റ് പറയാൻ കഴിയില്ല. അങ്ങനെ തുടങ്ങി നിരവധിയായ പ്രശ്നങ്ങളിലേക്ക് അല്ലെങ്കിൽ നിരവധിയായ ഒരു തുടർ ചലനങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനെയൊക്കെ പിന്നോക്ക സമുദായത്തിൽപ്പെട്ടവർ അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗക്കാർ ഇതിനെയൊക്കെ ഏത് രീതിയിൽ കാണും എന്നുള്ളതാണ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ഒരു ഘടകം എന്ന് പറഞ്ഞാൽ. ആ ഒരു അതിനെ ഒന്ന് സംതൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കും എന്ന് തോന്നുന്നു.